എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ഒരു ഉറ്റ ചങ്കിൻ്റെ വീട്ടിലാണ്, നമ്മുടെ ജോൺസന്റെ വീട്ടിലാണ്. എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നുള്ളത് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ഏതായാലും ഞങ്ങളുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമസ്കാരം എല്ലാവർക്കും ഒരു ഹായ്.
എല്ലാവർക്കും ഹായ്.
പപ്പ ഹായ്.
ഹായ് ഹായ്.
പപ്പ, അപ്പൊ ഇന്ന് നമ്മുടെ പരിപാടി എന്താണ് സംഭവം?
ഇന്ന് സ്പെഷ്യൽ കോട്ടയം കപ്പ ബിരിയാണി.
അതായത് കോട്ടയം സ്റ്റൈല്.
കോട്ടയം സ്റ്റൈല്.
ഞാനൊരു കോട്ടയക്കാരനാണല്ലോ, നമ്മളെല്ലാം കോട്ടയക്കാരാണ്. അപ്പം നമ്മുടെ വീട്ടിൽ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും, നമ്മളെ വീട്ടിൽ ഇപ്പോൾ കല്യാണം ആയിക്കോട്ടെ, മാമോദിസ ആയിക്കോട്ടെ, കൂടിക്കാഴ്ച ആയിക്കോട്ടെ, എന്ത് പരിപാടി ആണെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരു കപ്പ ബിരിയാണി ഉണ്ട്.
വൈകുന്നേരം ഒരു കപ്പ ബിരിയാണി ഉണ്ടെങ്കിൽ, കപ്പ ബിരിയാണിയും പനങ്കള്ളുമാണ് അതിന്റെ കോമ്പിനേഷൻ.
ഇത് പക്ഷെ കള്ളില്ല.
ഇവിടെ ഇവിടെ australia കള്ള് കിട്ടിയല്ലോ, അതുകൊണ്ട് നമുക്ക് കപ്പ ബിരിയാണിയും വൈനും ആക്കാം.
കപ്പ ബിരിയാണി. അപ്പൊ നമ്മുടെ പപ്പായുടെ നേതൃത്വത്തിൽ അടിപൊളി ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോകണം അല്ലേ?
ആ അതെ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നമ്മൾ പലയിടത്തും പറയും കോട്ടയം കപ്പ ബിരിയാണി, കോട്ടയം കപ്പ ബിരിയാണി എന്ന്.
ആ,
ഈ കോട്ടയം കപ്പ ബിരിയാണിക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
കോട്ടയം കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ അത് ഈ ബീഫ് ബ്രിസ്ക്കറ്റ്, നമ്മുടെ ഈ മുളനഞ്ചെന്ന് പറയും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. ഈ ബീഫിന്റെ ബ്രിസ്ക്കറ്റ് ഈ ഭാഗം, അത് അതിന്റെ സോഫ്റ്റാണ് അതിന്റെ എല്ല്. ആ എല്ല് ഇറച്ചിയും കൂടെ ചേർന്ന് അതാണ് കപ്പ ബിരിയാണി.
മസാലയ്ക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
മസാലയ്ക്ക് നമ്മളൊരു കൂട്ടുണ്ട്, സ്പെഷ്യൽ കൂട്ടാണ്.
അത് നമുക്കൊന്ന് പരിചയപ്പെടുത്തണം. പപ്പായുടെ സ്പെഷ്യൽ കൂട്ട് പക്ഷെ ആർക്കും പറഞ്ഞു കൊടുക്കില്ല, എല്ലാം ഒന്ന് മയത്ത് കാണിക്കും.
ആ സ്പെഷ്യൽ കൂട്ടാണ്.
അല്ല, ഈ കോട്ടയം കപ്പ ബിരിയാണിക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് അറിയണ്ടേ?
ആ പ്രത്യേകത ഉണ്ട്, അത് കഴിക്കും പറയാം.
കഴിക്കുന്നവര് അതെ, പപ്പ എന്തെങ്കിലും അസാധ്യ ഒരു കുക്ക അല്ലേ? അപ്പൊ പപ്പ, ഇതെന്താണ് ഇതിനകത്ത് നമ്മുടെ പെയിനായിട്ട് സാധനങ്ങളൊക്കെ വേണ്ട?
കപ്പ ബിരിയാണി
ഒരുമാതിരി ആൾക്കാർക്കെല്ലാം അറിയാം എങ്കിലും.
ഇതിന്റെ ഉവ്വ, ഇത് മെയിനായിട്ട് വേണ്ട ഇറച്ചി ഇത് 3 കിലോ ഉണ്ട്. 3 കിലോ ബീഫ് ബ്രിസ്ക്കറ്റ്, 3 കിലോ ഇറച്ചിയുണ്ട്.
3 കിലോ. ആ,
ഇതിനകത്ത് ഈ എല്ലിടുന്നത് എന്തിനാ?
എല്ല് അത് കപ്പ ബിരിയാണിക്ക് ഈ സോഫ്റ്റായ എല്ലും കൂടെ ഉണ്ടെങ്കിലേ അതിന് ടേസ്റ്റ് ഉള്ളൂ.
ടേസ്റ്റ് ഉള്ളൂ.
ടേസ്റ്റ് കൂടും.
അപ്പോൾ ടേസ്റ്റ് കൂടും, അതാണ് അതിൻ്റെ കൂട്ട്.
ടേസ്റ്റ് കൂടുതൽ.
ഓക്കെ.
അപ്പൊ നമ്മുടെ മെയിൻ സാധനം നമ്മുടെ ബ്രിസ്ക്കറ്റ്, ഇത് പിന്നെ നമ്മുടെ നാട്ടിൽ
അപ്പോൾ അത് ബ്രിസ്ക്കറ്റ്, പിന്നെ നാട്ടിലെ കപ്പ, ഉഴവൂരത്തെ നാട്ടിലെ കപ്പ, വിശ്വാസിൻ്റെ കപ്പ, വിശ്വാസിൻ്റെ കപ്പ.
വിശ്വാസിന്റെ കപ്പ. ആ,
ഈ ഉഴവൂരത്തെ കപ്പ എന്ന് പറയുമ്പോൾ നാട്ടിൽ നിന്ന് കപ്പ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
അല്ല, അത് ഇവിടെ വിശ്വാസിൻ്റെ എന്താ പറയുക, രാമപുരത്തെ വിശ്വാസ്,
അത് രാമപുരം. അതായത് പപ്പ, ഇത് നിങ്ങൾ അയലോക്കാരൻ അല്ലേ?
ഞങ്ങളുടെ അയൽവക്കാരൻ്റെ തേങ്ങ, വിശ്വാസിൻ്റെ തേങ്ങ, തേങ്ങാപ്പൊടി, ഇതെല്ലാം അതെ വിശ്വാസിൻ്റെ പ്രോഡക്റ്റാണ് ഇവിടെ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
തേങ്ങ, വിശ്വാസിന്റെ തേങ്ങാപ്പൊടി, തേങ്ങാപ്പീര ഉപയോഗിക്കുന്ന മുഴുവൻ. ആ, ഓക്കെ ഓക്കെ. അപ്പൊ പപ്പ, ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണ് സംഭവം?
ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇത് ഇഞ്ചി അരിഞ്ഞത്, ഇത്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇഞ്ചി അരിഞ്ഞത്, കൊച്ചുള്ളി, ചുമന്നുള്ളി, ചെറിയുള്ളി,
ചുവന്നുള്ളി, ചെറിയ ഉള്ളി, പിന്നെ ഇത് വെളുത്തുള്ളി,
വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങ,
പിന്നെ കരിയാപ്പില, തേങ്ങ, പിന്നെ മസാല, ഇതിനുള്ള മസാല കൂട്ട്, ഇറച്ചിക്കുള്ള മസാലയൊക്കെ കൂടെ കൂടി.
ആ മസാല എന്ന് പറഞ്ഞാൽ സാധാരണ
ഏതൊക്കെയാണെന്ന്
അതായത് അതിനകത്ത് ഞാൻ ഗരം മസാല ഉപയോഗിക്കുന്നത്.
ആ ഗരം മസാല,
ഗരം മസാല, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ലേശം കുരുമുളക് പൊടി, ഇത്ര സാധനം ചേർത്ത് ഇറച്ചി ആദ്യം കുക്കറിലിട്ട് വേവിക്കും.
പിന്നെ ഉപ്പ്. ഓക്കെ, കുക്കറിലിട്ട് വേവിക്കും.
ആ അത് കഴിഞ്ഞിട്ട് കപ്പ തന്നെ സെപ്പറേറ്റ് വേവിക്കും.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് തേങ്ങായും ഇതെല്ലാം കൂടെ മസാല എല്ലാം കൂടെ വീണ്ടും വറുത്തരയ്ക്കും.
ആ, അതിൻ്റെ ടേസ്റ്റ് അവസാനം അങ്ങനെ കിട്ടുന്നല്ലേ?
വറുത്തരച്ചാണ് കപ്പ ബിരിയാണി വെക്കുന്നത്. അതെ, വറുത്തരച്ചാണ് കപ്പ ബിരിയാണി വെക്കുന്നത്.
ഓക്കെ.
ഈ വറുത്തരയ്ക്കാതെ കപ്പ ബിരിയാണി വെച്ചാൽ എന്തെങ്കിലും
അപ്പോൾ
ആ അതിന് പച്ച ചൊവ്വ, അത് കൊള്ളത്തില്ല,
കുഴപ്പമുണ്ടോ?
പിള്ളേർ കണ്ടോ,
മസാലയുടെ ചൊവ്വ വരും.
അത് ശരി.
കപ്പ ബിരിയാണി വറുത്തരക്കണം. തേങ്ങായും മുളകും ഇതെല്ലാം കൂടെ ചേർത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മസാല
അല്ല, ഞാൻ യൂട്യൂബിൽ കണ്ടിരിക്കുന്ന വീഡിയോയ്ക്കകത്ത് പലതിനകത്തും വറുത്തരയ്ക്കുന്നതായിട്ടൊന്നും അവർ കാണിക്കുന്നില്ല.
ആ, അത് കപ്പ ബിരിയാണി കോട്ടയം സ്റ്റൈലിൽ എന്ന് പറഞ്ഞാൽ വറുത്തരക്കുന്ന.
വറുത്തരയ്ക്കണം, എന്നാലേ കോട്ടയം സ്റ്റൈൽ ആവുള്ളൂ.
എന്നാലേ കോട്ടയം സ്റ്റൈലാവുള്ളൂ.
അപ്പൊ നമുക്ക് പതുക്കെ തുടങ്ങിയാലോ?
നമുക്ക് തുടങ്ങിയേക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ആദ്യം ഇഞ്ചി, നമ്മുടെ ഇറച്ചിക്കകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ആദ്യം കൂടെ ചേർത്തു.
പേസ്റ്റ് ചേർത്തു. ഇനി അതിനുള്ള മസാലകൾ,
ആ മസാല നമ്മൾ മസാല കൂട്ടല്ല.
മസാല കൂട്ടെല്ലാം ഇട്ടു. ഇത് ഒന്ന് മിക്സ് ചെയ്യണം.
ആ, ഓക്കെ. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട്
ഇതെല്ലാം മിക്സ് ചെയ്ത് കുക്കറിനകത്തിട്ട്, ഇവിടുത്തെ ഇറച്ചിക്ക് സോഫ്റ്റ് ആവുകൊണ്ട് 2 വിസിൽ മതി.
ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഇറച്ചി 4 വിസിലാണ്.
നാട്ടിലാണെങ്കിൽ 4 വിസിലൊക്കെ വേണം. ആ, ഇവിടുത്തെ ഇറച്ചി സോഫ്റ്റാ.
ഇവിടുത്തെ ഇറച്ചി ഇച്ചിരി സോഫ്റ്റ്. ആ, ഓക്കെ.
അപ്പൊ അതുകൊണ്ട് 2 വിസിൽ മതി. 2 വിസിലിന് വേവിച്ച് മാറ്റി വെക്കണം.
ആ, ഓക്കെ.
അത് കഴിഞ്ഞ് കപ്പ അത് വേവിക്കണം.
വേവിക്കണം, അത് സെപ്പറേറ്റ് വേവിക്കണം.
സെപ്പറേറ്റ് വേവിക്കണം.
അപ്പൊ ഇതിനി നമ്മൾ ഇത്ര ഇത് ഇട്ടിട്ട് ഇനി കുക്കറിനകത്ത്
കുക്കറിനകത്തിട്ട് 2 വിസിൽ വേവിച്ചെടുക്കണം.
നമ്മുടെ കപ്പ ബിരിയാണിക്കുള്ള ഇറച്ചി നമ്മൾ ഗ്യാസ് വെച്ചിട്ടുണ്ട്.
ഗ്യാസ് വെച്ചു. ഇനി അടുത്ത തേങ്ങ വറക്കാൻ പോകും.
തേങ്ങ വറുക്കാൻ നമ്മൾ എണ്ണ ഇട്ടു.
എണ്ണ ഒഴിച്ചു. തേങ്ങ പച്ചത്തേങ്ങയാണ്.
അപ്പൊ നമ്മുടെ തേങ്ങ ഒക്കെ ഏകദേശം അല്ലേ പയ്യെന്ന് വാടി.
ഒരു പയ്യൊന്ന് വാടി.
അത് കഴിഞ്ഞ് നമ്മുടെ
ഇനി അടുത്ത ചുവന്നുള്ളി.
നമ്മുടെ ചുവന്നുള്ളി അതിന്റെ കൂട്ടത്തിൽ അങ്ങോട്ട്
ചുവന്നുള്ളി ഇട്ടു. ഈ ഇഞ്ചി, അടുത്തത് വെളുത്തുള്ളി, കറിവേപ്പില.
നമ്മുടെ മലയാളികളുടെ പ്രധാനപ്പെട്ട
മലയാളിയുടെ ഏറ്റവും വിലയുള്ള സാധനം. ഇവിടെ എത്രയും ഡിമാൻഡുള്ള സാധനമാണ് കരിയാപ്പില, വത്തനമുളക്.
എല്ലാം കൂടെ ഒന്ന് നല്ലോണം
ഇനി ഇതെല്ലാം കൂടി ഇട്ട് വറുത്ത് ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കണം.
എല്ലാം കൂടെ ഒന്ന് വറുത്ത് പരുവാക്കണം അല്ലേ?
ഇതെല്ലാം കൂടെ ഒന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കണം.
ആ സമയത്ത് നമ്മുടെ ഒരു 2 വിസിൽ അവൻ അഴുകി.
ആ സമയത്ത് 2 വിസിൽ ഇറച്ചി 2 വിസിലടിക്കും.
ആ, ഓക്കെ. ഇച്ചിരി സ്പൈസസ് ആഡ് ചെയ്യാനായിട്ട് നമ്മൾ
സ്പൈസസ് ഇടാനായിട്ട് ഇത് ഗ്രാമ്പു, പിന്നെ ഇത് ഏലക്ക.
ഏലക്ക ഇതൊക്കെ നമ്മൾ ഇച്ചിരി ഇട്ടാൽ മതി അല്ലേ?
ഇത് കുറച്ച് ഏലക്ക,
കറുവാപ്പട്ട,
പിന്നെ കറുവാപ്പട്ട, പിന്നെ ഒരു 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 2 പട്ട, ഇച്ചിരി പെരിഞ്ജീരകം. ഇത്ര സാധനം അതിനകത്ത് വന്നു.
അതിനകത്ത് വരണം. അപ്പൊ നമ്മുടെ കപ്പ എല്ലാം സെറ്റായി കഴുകി അല്ലേ?
കപ്പയെല്ലാം കഴുകി 2 പ്രാവശ്യം കഴുകി ഇതെല്ലാം പാക്ക് ചെയ്ത് കഴുകി പാക്ക് ചെയ്ത് വരുന്നത്. എന്നാലും 2 പ്രാവശ്യം നമ്മളിവിടെ കഴുകും.
നമ്മുടെ ഒരു ഇതിനു വേണ്ടി
അതെ അതെ, കഴുകിയിട്ടാ പാക്ക് ചെയ്യുന്നവർ.
നമ്മൾ തിളച്ച വെള്ളം ഈ കപ്പയ്ക്കകത്തോട്ട് ഒഴിക്കുക അല്ലേ? കപ്പയെല്ലാം കഴുകി വൃത്തിയാക്കി തിളച്ച വെള്ളം ആ കപ്പയ്ക്കകത്ത് ഒഴിക്കുന്നു. ഇനിയിപ്പം ബാബ എത്ര മിനിറ്റ് വെക്കണം ഈ കപ്പ? അത് 20 മിനിറ്റ് ഇങ്ങനെ നമ്മൾ വേകുന്നേരം വരെ അല്ലേ മൂടി ഇങ്ങനെ അടച്ചു വെച്ചോണ്ടിരിക്കുന്നു.
ഒരു 15-20 മിനിറ്റ്.
ഇത് ഇനിയിപ്പം നമ്മൾ എന്നാ ചെയ്യും? നമ്മൾ കപ്പയൊക്കെ അടുപ്പത്ത് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് മസാലകളൊക്കെ ഇടുന്നു. അതെന്തിനാ? അപ്പൊ ഇത് മല്ലിപ്പൊടി,
ഇത് മല്ലിപ്പൊടി, ഇത് മഞ്ഞപ്പൊടി, ഇത് മുളക് പൊടി, ഇനി ഇത് ഗരം മസാല.
ഇല്ല ഗരം മസാല. ഗരം മസാല ഇതെല്ലാം കൂടെ നമ്മൾ കപ്പയ്ക്കകത്ത്
ഇതെല്ലാം കൂടെ ഇട്ട് ആ തേങ്ങയ്ക്കകത്തിട്ട് വറുത്തെടുക്കും.
ആ, തേങ്ങയ്ക്കകത്ത് ഇട്ട് നമ്മൾ ഈ
ഒന്ന്
ചൂടാക്കി എടുക്കും അല്ലേ?
ഒന്ന് വറുത്ത് ചൂടാക്കി എടുക്കണം. ആ.
ഇതെന്നിട്ട് നമ്മൾ ഈ മസാല എല്ലാം വീണ്ടും നമ്മൾ ഈ വറുത്തരച്ച കറിക്കകത്തോട്ട് അല്ലേ?
അല്ല, വറുത്ത തേങ്ങായും ബാക്കിയുള്ള മസാല അതിന് കൂടെ ഇതുകൂടെ ചേർത്താണ്. ഇത് വറുത്തെടുക്കണം, ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കണം.
മൂപ്പിച്ചെടുക്കണം. ആ, ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി അല്ലേ?
ആ, അതെ, എന്നാലേ അതിന്റെ പച്ചപ്പ് മാറണം, മസാലയുടെ മുളകിന്റെ ഒക്കെ.
ആ, ഓക്കെ.
ബിനിജ, ഇതാണ് കപ്പ ബിരിയാണിയുടെ ടേസ്റ്റ്.
കപ്പ ബിരിയാണി ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മസാലക്കൂട്ടാണ് നമ്മുടെ അല്ലേ?
ഈ മസാലക്കൂട്ടിലാണ്. ഇത് തേങ്ങ വറുത്തരച്ച് തേങ്ങായും മറ്റേ മസാല എല്ലാം ചേർത്ത്, മസാലപ്പൊടികൾ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, എല്ലാ പൊടികളെല്ലാം ചേർത്തു.
ഓക്കെ.
അങ്ങനെ ഈ മസാലക്കൂട്ടിലാണ് കപ്പ ബിരിയാണിയുടെ ടേസ്റ്റ് വരുന്നത്.
ടേസ്റ്റ് ഇരിക്കുന്നത് അല്ലേ?
അതെ.
ഇപ്പൊ തന്നെ നമുക്കൊരു നല്ല മണം അടിക്കുന്നു.
ആ, അതെ അതെ.
ആ ഒരു കപ്പ ബിരിയാണി ആയില്ലെന്നല്ല, അതിന്റെ ഒരു മണം നമ്മുടെ
ആ, കരിയാപ്പലേ ബാക്കി എല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴേ.
ആ, ഇതെല്ലാം ഇനിയിപ്പോ നമ്മള് കപ്പ റെഡി ആകുക.
കപ്പ റെഡിയാവുന്നു. അത് ഇത് അരക്കണം.
അരക്കണം.
മിക്സിയിലിട്ട് അരച്ചിട്ട് ഇത് ചേർത്ത് ആവി കയറി ഇളക്കി വാങ്ങുന്നു.
അരച്ചിട്ട്
ഇത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ നമ്മുടെ കപ്പയെല്ലാം വെന്തു ഇല്ലാപ്പാ?
കപ്പയെല്ലാം വെന്ത് റെഡി.
കപ്പയെല്ലാം വെന്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ല കളറിന് വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം അതിനകത്തോട്ട് നമ്മളെ കിടുക്കനായിട്ട് ഇടുകയാണ്. കപ്പ വെന്തു, ഇറച്ചി വെന്തു, നമ്മുടെ മസാല തയ്യാറായി. ഇതിന്റെ മുകളിലോട്ട് നമ്മൾ ഈ ഇറച്ചിയുടെ മുകളിൽ നമ്മളെ കപ്പ ഇടുന്നു.
ഇതിന്റെ മുകളിലേക്ക് കപ്പ ഇടുന്നു.
ഇനിയിപ്പോ അടുത്ത എങ്ങനെയാ സംഭവം?
ഇനി അടുത്ത അരപ്പിടുന്നു.
അരപ്പ് നമ്മൾ മുമ്പേ അരച്ച് അത് സാധനം എല്ലാം കൂടെ
കപ്പയ്ക്കുള്ള മസാല അരപ്പെല്ലാം കൂടെ ചേർത്ത് കപ്പയ്ക്കുള്ള
സെറ്റാക്കി നമ്മൾ മസാല ഇടുന്നു. എല്ലാം സെറ്റായി അല്ലേ?
കപ്പയ്ക്കുള്ള ഉപ്പും കരിയാപ്പില ഇട്ടാൽ മതി.
ആ, ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാം സെറ്റായി.
അത്രേ ഉള്ളൂ. എന്നിട്ട് ഇനി ആവി കയറണം.
ഇനിയിപ്പോ നമ്മൾ എല്ലാം ഇതിനകത്ത് ഇട്ടു.
എല്ലാം ഇട്ടു.
എല്ലാം ഇട്ടു.
ഇനി മൂടി വെച്ച് ആവി കയറുന്നു, ഇളക്കി വാങ്ങുന്നു.
ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന്
ആ, ഇനി മൂടി വെച്ച് ആവി കയറുന്നു, ഇളക്കി വാങ്ങുന്നു.
അത്രേ ഉള്ളൂ. എല്ലാം ഇതെല്ലാം കൂട്ടി നടക്കുന്നു.
അതെ.
അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടല്ലേ. അങ്ങനെ നമ്മൾ മൂടി വെക്കുന്നു.
അപ്പൊ നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായി. ഇനി ഇളക്കി കൂട്ടിയാൽ മതി.
ഇളക്കി കൂട്ടിയാ. അപ്പൊ ഇളക്കാൻ വേണ്ടി നമ്മൾ ഇച്ചിരി സൗകര്യത്തിന് വെളിയിറങ്ങിയതാണ്.
അതെ.
ഇതല്ലേ എല്ലാം നല്ല കിടു. ഇനിയിപ്പോ നല്ല ഓ എനിക്ക് മണം അടിച്ചു വരുന്നുണ്ടോ ഭയങ്കര മസാലയുടെ സ്മെല്ല് ഒന്നൊന്നര സ്മെല്ലാണ് കണ്ടില്ലേ, അടിപൊളി കണ്ടില്ലേ.
മസാലയുടെ സ്മെല്ല്.
അതാ കറക്റ്റ് കൺസിസ്റ്റൻസി എന്നുള്ളതാണ് നമ്മളാ നാട്ടിൽ വെച്ചേ ഈ കഴിക്കുന്നതും.
ആ, ഇതിന്റെ കൂട്ടൊക്കണം.
നമ്മളെ ഇപ്പൊ ഇത്ര ഇപ്പോഴാണ് ഈ പ്രോപ്പറായിട്ട് നമ്മൾ വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്ന പറഞ്ഞാലും ഇത്രയും പ്രോപ്പർ ആകുമല്ലോ ഒരിക്കലും. ആ കൂട്ട് കറക്റ്റ് ആയിരിക്കണം. കണ്ടില്ലേ, അടിപൊളി. ഇത് നല്ല ഒരുപാട് സാധനം വന്നിട്ടുണ്ട്. ഈ ഇങ്ങനെ ഉടച്ച് അല്ലേ?
ആ, ഇവനെ ഉടച്ച് അല്ല, കപ്പ നന്നായിട്ട് ഉടയുന്ന കപ്പയാ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. ഇപ്പൊ സംഭവം എല്ലാം സെറ്റായി.
സംഭവം അല്ലാതെ.
പക്ഷെ അപ്പൊ ബാബാ അതിന്റെ ഇതെന്നെ അറിയോ, നമ്മളെ കപ്പ ബിരിയാണി നമ്മൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും കുറച്ച് പേര് ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അവരെയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് പരിചയപ്പെട്ടിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചേക്കാം.
ഒന്ന് പരിചയപ്പെടാം. ഓക്കെ.
അപ്പൊ അപ്പാ നമ്മളെ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ ആൾക്കാർ ടേസ്റ്റ് ചെയ്യാൻ വന്നേക്കുന്നുണ്ട്.
എന്തോ ആ, പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ട നമ്മള്
ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ ജോബ്സ് ഉണ്ട്. ദേ, ജുബിൻ, എല്ലാവർക്കും ഹായ് പറഞ്ഞു.
ഇവിടെ വന്നപ്പോഴേ ബെഞ്ചേട്ടന്റെ വണ്ടി വെളിയിൽ കിടപ്പുണ്ട്. അപ്പോഴേ എന്തോ തോന്നി ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു എന്തോ ഉണ്ടെന്നുള്ളത്.
ദേ, നമ്മുടെ ജിറ്റോ ഉണ്ട്. ജിറ്റോ ഒരു ഹായ്. കപ്പ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സുനിലുണ്ട്. സുനിലെല്ലാം ഓക്കെ അല്ലേ?
പിന്നെ ഓക്കെ.
നമ്മുടെ നെൽസൺ ഉണ്ട്, നമ്മുടെ രാഹുലുണ്ട്.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വിവരം പറഞ്ഞിടാവേ. ഐശ്വര്യമായിട്ട് പിടിച്ചേ.
നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് എങ്ങനെ നോക്കി കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി സ്പെഷ്യൽ കോട്ടയം ബിരിയാണി അല്ലേ ഹംസ?
കഴിച്ചിട്ട് പറയട്ടെ.
കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടത്?
എടാ, കഴിക്കടാ.
ഇത് പിടിച്ച്.
സ്പൂൺ എങ്ങനെയുണ്ട് കപ്പ ബിരിയാണി ജുബിനെ? സൂപ്പർ അല്ലേ?
അടിപൊളി.
അടിപൊളിയാണോ? സൂപ്പറാണോ?
അവസാനത്ത് ചെറിയ
ആദ്യമേ നിങ്ങൾ നോക്കുക, നമ്മൾ പോലും നോക്കിയില്ല. സുനിൽ എങ്ങനെയുണ്ട്? ചൂടോട് കൂടി സൂപ്പറാണോ?
ഷെഫിനെ അവിടെ ഇറങ്ങിയതാ.
ഏ?
ഷെഫിനെ.
ഷെഫ് ഒരു സ്പെഷ്യൽ ഷെഫ് കണ്ടില്ല നിൽക്കുന്നില്ലേ? തല കെട്ടാ കെട്ടി.
ആ, അടിപൊളി.
അടിപൊളി ഷെഫ്. അടിപൊളിയല്ലേ? നമ്മള് കപ്പ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയത് നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ടേസ്റ്റ് ചെയ്ത് ഇവരെല്ലാം പറഞ്ഞ അടിപൊളിയാന്ന് പറഞ്ഞു. പപ്പ സൂപ്പറാന്ന് പറഞ്ഞു കേട്ടോ.
Okay okay okay.
ഓ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിന്റെ ഒരു നമ്മൾ എല്ലാം തല്ലിക്കുട്ടി പെട്ടെന്ന് ഉണ്ടാക്കും. പക്ഷേ ഇപ്പൊ പപ്പ ഉണ്ടാക്കിയത് അടിപൊളി. അപ്പം
നൊസ്റ്റാൾജിയ, നൊസ്റ്റാൾജിയ.
നൊസ്റ്റാൾജിയ, നാട്ടിലെ കോട്ടയം കപ്പ ബിരിയാണി.
ഒരു നാട്ടിലെ ഒരു ഫീല്.
അതെ അതെ, നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതെ, അപ്പം ഒരാൾ പപ്പായ്ക്കും ജോൺസണും എല്ലാവർക്കും ഇവിടുത്തെ എല്ലാവർക്കും ഒരാൾ നന്ദി. കാരണം ഇത് ഉണ്ടാക്കി എല്ലാം പരിചയപ്പെടുത്തി എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.